കഴിഞ്ഞ ഒരാഴ്ച കൊണ്ട് ഈ ദേശീയപാതയിൽ ഈ റോഡിന് സെൻട്രൽ ഭാഗമായിട്ട് നമ്മൾ വാട്ടർ അതോറിറ്റിയിൽ നിന്നുള്ള ധാരാളം ലക്ഷക്കണക്കിന് വെള്ളമാണ് ഇവിടെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
എതിരെ ഒരു വണ്ടി വന്നത് കാരണം എനിക്ക് സൈഡ് കാണാൻ പറ്റാതെ ഞാൻ ഈ വാട്ടർ അതോറിറ്റിയുടെ ഈ വെള്ളം പോകുന്ന ഈ കുഴിയിൽ വീഴുകയും റോഡിൽ മറിഞ്ഞു വീഴുകയും എനിക്ക് മുട്ടിനും എൻ്റെ വിരലിനും സാരമായ പരിക്കേൽക്കുകയും ചെയ്തിട്ടുള്ളതാണ്.
ആഴ്ചകളായി വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ പൊട്ടി കുടിവെള്ളം പാഴായി റോഡിൽ വാഹനാപകടങ്ങൾ പെരുകുന്നതായി പരാതി. കൊല്ലം തിരുമംഗലം ദേശീയപാതയോരത്ത് പുനലൂർ പൈനാപ്പിൾ ജംഗ്ഷനിലാണ് വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ പൊട്ടി കുടിവെള്ളം പാഴാകുന്നത്. ആഴ്ചകളായി പൊട്ടിയ പൈപ്പ് ലൈൻ പുനർനിർമ്മിക്കാത്തതിനാൽ ധാരാളം കുടിവെള്ളമാണ് പാഴായി പോകുന്നതെന്ന് നാട്ടുകാർ പറഞ്ഞു. മാത്രമല്ല, പൈപ്പ് ലൈൻ പൊട്ടിയതുമൂലം ദേശീയപാതയ്ക്കും കേടുപാട് സംഭവിച്ചിട്ടുണ്ട്.
തിരുമംഗലം ദേശീയപാതയാണ്. ഇവിടെ കഴിഞ്ഞ ഒരാഴ്ച കൊണ്ട് ഈ ദേശീയപാതയിൽ ഈ റോഡിന് സെൻട്രൽ ഭാഗമായിട്ട് നമ്മൾ വാട്ടർ അതോറിറ്റിയിൽ നിന്നുള്ള ധാരാളം ലക്ഷക്കണക്കിന് വെള്ളമാണ് ഇവിടെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അത് കൂടാതെ ഇത് വാട്ടർ അതോറിറ്റിയെയും അതുപോലെ തന്നെ പുനലൂർ വാട്ടർ അതോറിറ്റിയെയും കുണ്ടറ വാട്ടർ അതോറിറ്റിയെയും നമ്മൾ ഈ വിവരം അറിയിച്ചതാണ്. ഇന്നലെ ഇന്നും കഴിഞ്ഞ ഒരാഴ്ച കൊണ്ട് ധാരാളം ഇരുചക്ര വാഹനങ്ങൾ ആണ് ഇവിടെ വീഴുന്നത്. ഒരു അപകടം പൊഴിഞ്ഞെങ്കിൽ മാത്രമേ അധികാരികൾ കണ്ണു തുറക്കൂ എന്നുള്ള ഒരു നിലപാടാണ് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. ഞാൻ പുനലൂർ വാട്ടർ അതോറിറ്റി അറിയിച്ചു, കുണ്ടറ വാട്ടർ അതോറിറ്റി അറിയിച്ചു. ഇവരാരും ഇത് മൈൻഡ് പോലും ചെയ്യുന്നില്ല. അത് കൂടാതെ ഒരു ഒരു അപകട സൂചന പോലും ഇവിടെ വെക്കാൻ തയ്യാറാകുന്നില്ല. ഇപ്പോൾ ഞങ്ങൾ നാട്ടുകാരെല്ലാം കൂടെ ചേർന്നിട്ടാണ് കല്ലും ഇതെല്ലാം കൂടെ ഇവിടെ കൊണ്ട് വെച്ചേക്കുന്നത്. ലക്ഷക്കണക്കിന് വെള്ളം ആണ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
കുടിവെള്ള പൈപ്പ് ലൈൻ പൊട്ടി റോഡിൽ കൂടി വെള്ളമൊഴുകുന്നത് കാരണം ഇരുചക്ര വാഹനയാത്രികരും വഴിയാത്രക്കാരും ഇവിടെ അപകടത്തിൽപ്പെടുന്നതും നിത്യസംഭവമാണ്.
ഞാൻ ഇന്ന് രാവിലെ അഞ്ചേ മുക്കാൽ മണിയോടുകൂടി വീട്ടിൽ നിന്നും ചെമ്മന്തൂർ എച്ച് എസിൻ്റെ ഗ്രൗണ്ടിലേക്ക് ഓടാൻ പോകുന്ന സമയത്ത് ബൈക്ക് ഈ സ്കൂട്ടറിൽ തന്നെയാണ് ഞാൻ വന്നുകൊണ്ടിരുന്നത്. രാവിലെ വന്ന് പെട്ടെന്ന് ഇവിടെ എതിരെ ഒരു വണ്ടി വന്നത് കാരണം എനിക്ക് സൈഡ് കാണാൻ പറ്റാതെ ഞാൻ ഈ വാട്ടർ അതോറിറ്റിയുടെ ഈ വെള്ളം പോകുന്ന ഈ കുഴിയിൽ വീഴുകയും റോഡിൽ മറിഞ്ഞു വീഴുകയും എനിക്ക് മുട്ടിനും എൻ്റെ വിരലിനും സാരമായ പരിക്കേൽക്കുകയും ചെയ്തിട്ടുള്ളതാണ്. അടിയന്തരമായി വാട്ടർ അതോറിറ്റിയുടെ ഭാഗത്തു നിന്നും പി ഡബ്ല്യുഡിയുടെ ഭാഗത്തു നിന്നും ഇത് നികത്തുന്നതിനും ഇതിൻ്റെ ഗുരുതരമായ ഈ പിഴവ് പരിഹരിക്കുന്നതിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നും, എൻ്റെ തൊട്ട് പുറകെ ഒരു വാഹനം ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ അതിൻ്റെ അടിയിൽപ്പെട്ട് മരണപ്പെടുമായിരുന്നു, എൻ്റെ കുടുംബത്തിന് ഞാൻ ഇല്ലാതാകുമായിരുന്നു.
ഇത്തരത്തിൽ കഴിഞ്ഞ ദിവസം അപകടത്തിൽപ്പെട്ട റിട്ടയർഡ് ഡെപ്യൂട്ടി കളക്ടറാണ് അവസാനത്തെയാളെന്നും നാട്ടുകാർ പറഞ്ഞു. പുനലൂർ നഗരസഭയിലെ നിരവധി വാർഡുകളിൽ കുടിവെള്ളക്ഷാമം നേരിടുമ്പോഴാണ് നഗരസഭാ പരിധിയിൽപ്പെടുന്ന പൈനാപ്പിൾ ജംഗ്ഷനിൽ ഇത്തരത്തിൽ കുടിവെള്ളം പാഴാകുന്നത്. റിപ്പോർട്ടർ കുഞ്ഞുമോൻ Kottavattam.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.